ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് എവിടെ? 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 മോളിൽ പോവാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. അപ്പോ ടുനൈറ്റ് ചേച്ചി വരും, മിനി ചേച്ചി വരും. സോ മിനി ചേച്ചിക്ക് surprise കൊടുക്കാൻ ഇത് ഞാൻ ഇപ്പൊ സ്റ്റോറി ഇടട്ടോ, മിനി ചേച്ചി surprise ആവും. ഗൈസ്, നമ്മളിപ്പോ മോളിനകത്താണ്.
എന്റെ ചുണ്ട് മാത്രമേ ഉള്ളൂ.
മോളിനകത്തെ രാമചന്ദ്രയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. സോ ചുമ്മാ orange important per kg. But ഇതെന്താണ്? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്ക് അറിഞ്ഞുകൂടെ എന്താണെന്ന്.
ഇതെന്താണെന്ന് പറ. ഇതെന്താണ്?
ആരൊക്കെയാ?
കാരക്കയാണ്.
കാരക്ക അല്ലേ? ഇമ്പോർട്ട് ചെയ്ത കാരക്ക.
ഇത് ഓറഞ്ച് ആണ്.
ഇതെങ്ങനെ കഴിക്കണം?
ഇത് ഓറഞ്ച് അല്ല, ഇത് ഓറഞ്ച് ആണ്, ഇത് ഇളഞ്ചപ്പഴം.
ജുജുബി ഫ്രൂട്ട്, ജുജുബി ജുജുബി.
ഇതാണ് ഇത്. ഒറ്റ അടി കഴിക്കും.
അതിത് അതാണിത് ജുജൂബെ.
അപ്പൊ ഇതാ
ലിച്ചി, ലിച്ചി ഇത്.
എന്തൊരു ലിച്ചി.
എടാ, ഇതാണ് ലിച്ചി.
ശരിയാണ്, ലിച്ചി എന്ന് വെച്ചാ
ലിച്ചി ഒന്നുമില്ല, തനിക്ക് അറിഞ്ഞൂടെങ്കി പോ.
ലിച്ചിയാണ്. അതെന്റെ ശരീരം വീക്കാത്തത്.
അതല്ല, ഇങ്ങനെ വെക്കണം. വലിയ അത് മറ്റേ അവതാരോ അവകാശോ എന്തോന്ന് ആ സിനിമ എന്തോന്ന്?
ചായ.
ഇവിടെ വല്ലതും കഴിച്ചാ?
അത് ശരി, ശരി.
അപരാധം. അത് അപരാധം, അത് അതിശയം.
ഇതിലെന്തോന്ന് വേണം?
എനിക്ക് In front of Chai Chai തന്നെയല്ല കാണിച്ചത്, ചായ് ചായ്.
ആഹാ,
എനിക്ക് എൻ്റെ ഫേവറേറ്റ് സ്നാക്ക് അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ഫുഡോ ബേക്കർ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ചായ് ചായിലെ ബട്ടർ ബണ്ണാണെന്ന്.
നല്ല
ഞാൻ കഴിച്ചിട്ടുണ്ടോ ചായ് ചായിലെ ബട്ടർ ബൺ? കഴിച്ചു നോക്കണം. ഒരു വട്ടം കഴിച്ചു നോക്കി നമ്മൾ അഡിക്റ്റഡ് ആവും. പേഴ്സണലി എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മസ്ക ബണ്ണിനേക്കാളും ഇഷ്ടപ്പെട്ടത് ചായ് ചായിലെ ബട്ടർ ബണ്ണാണ്. അതൊരു ഒത്തന്റിക് ടേസ്റ്റ് ആണ്. ഒത്തന്റിക്, ഒത്തന്റിക്. സീരിയസ്ലി എനിക്ക് അതാണ് ബട്ടർ ബൺ. കഴിക്കുന്നത് മസ്ക ബൺ ആൻഡ് ടീ. താൻ കഴിക്കുന്നത് എന്താ?
എന്ത്?
അതെന്തോ?
അത് ഇവിടത്തെ പപ്സ്. ഏയ്, തിന്നലെന്നല്ലേ പറഞ്ഞ അവള്. അത്
ചായ. അടുത്ത് കഴിച്ച് തീരാറായി. ഇത് രണ്ട് ഫോൺ വേണം ഈ രൂപം ഒരുമിച്ച് കാണിക്കാൻ. ഓക്കെ ഓക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിൽ പോയിട്ട് വീട് ഡെക്കറേറ്റ് ചെയ്യണം. ഗൈസ്, നമ്മളിവിടെ ഷോപ്പ് ചെയ്യാൻ വന്നതാണ്. ഇതെവിടെയാണ്? രാമചന്ദ്ര.
ഇത് ഞാൻ എടുത്തേ, ഇതെടുത്തേ.
ഇതെന്തോന്ന്? ഇതെന്തോന്നാണ് മറ്റത് വാങ്ങാത്തത്?
Rose petals.
Rose petal വന്നില്ലെങ്കിലാണ് ഇരിക്കും. ഇടി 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 ഇടി. എടുക്ക്, പർച്ചേസ് ചെയ്യ്.
വാ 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 വാ, ശരിയാണ്. ഇതെടുക്കണ്ടേ ഒരെണ്ണം?
ഓ, നീല എട്.
ഇത് വെച്ചിരുന്നു.
നമ്മൾ നീല തീമാണ്. ഓക്കെ, നമ്മൾ അന്നെല്ലാം നോക്കി വെച്ചിട്ട് പോയി.
ബ്ലൂ ഇതെടുക്കാം.
ബ്ലൂ.
ബ്ലൂ ബ്ലൂ ഇത് കത്തൂലല്ലേ?
അതൊക്കെ കത്തും കുട്ടി.
ഓ, ഇത് മുകളിൽ വെക്കുന്നു, താഴെ.
അല്ല, ഒന്ന് പോയാണ്. യെസ്, ഇത്രയും മതി, ബാക്കിയെല്ലാം വീട്ടിലുണ്ട്. അപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്തു.
കൊള്ളാം കൊള്ളാം.
സോ
നോക്കിയാണ് വഴി കൊണ്ടുവന്ന ലോറി.
അടുത്ത് നമ്മളിനി വീട്ടിൽ പോയി ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്യും. Then വണ്ടി എടുക്കാൻ പോവും. അപ്പോഴേക്ക് സമയം. ഓക്കെ. ഓ, ഇവിടെ റോഡിലെ തിരക്ക് കണ്ടോ ഗായ്സ്? ഓ ഗോഡ്, അയ്യോ, we have to go guys. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ റൂമിലാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പം റൂം മൊത്തം അലങ്കോലമായിട്ട് കിടക്കുക. അപ്പം അത് മൊത്തം വൃത്തിയാക്കണം. Then നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യും. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ സെറ്റ് ചെയ്യും.
അപ്പൊ ഞാൻ ഇറക്കി കൂടെ ചുമ്മാ.
ഇതെങ്ങനെയാണ്? ഇത് പിടി. സെല്ലോ ടേപ്പ് വേണോ ഡബിൾ ടേപ്പ് വേണോ? എന്ത് ശരപഞ്ചരത്തിന്റെ ചെയ്യും.
ഞാനാണ് നീ.
അയ്യോ, ഞാൻ കുറച്ചു നേരം അങ്ങനെ നിക്കോ. അയ്യോ, ചുരുണ്ട്.
ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടോട്ടെ.
മതിയായത്. ഇതെടുത്തോണ്ട് പോയാണ് ഇപ്പൊ നോക്കിക്കോ.
ഇതാണ് കൊച്ചു പിള്ളേർ.
ഞാൻ
അറിഞ്ഞൂടെ, ഇത്രയൊക്കെ അറിയാവൂ.
ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ.
നമുക്ക് വേറെ സ്കൂളിൽ പഠിപ്പിച്ച പൂച്ചേരെ പാട്ട് പാട്.
മീശയുള്ള പൂച്ച പമ്മി പമ്മി വന്നു, ചാടിയെലിയെ പിടിച്ചു.
ആ.
എൻ്റെ കുഞ്ഞു പൂച്ച, എൻ്റെ കുഞ്ഞു പൂച്ച.
ഏയ് നിനക്ക് പെട്ടെന്ന് വാ ഇവിടെ.
വെക്കണേന് മുമ്പ് ഞാൻ സ്ക്രൂ എടുത്ത്. ഓർമ്മയുണ്ടോ നമ്മളത് പഠിക്കാൻ? ഹെലന, ഹെല, ഹെല, ഹെ.
ഓ ഭ്രാന്ത്.
കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് നോക്ക്. Wait and see. ആ, ബാക്കി എവിടെ?
ഏയ് ചാ അതവിടെ ഇരിക്കട്ടെ.
പോയിണീറ്റ്.
അതെന്തിങ്ങനെ കുറച്ചിറക്ക്, ഇവിടെ കുറച്ചിറക്ക്, അല്ല ഇങ്ങനെ ഇട്.
ആ മമ്മായി കൂടെ വിളിക്കായിരുന്നു. അപ്പൊ ഡാഡി എന്റെ ഭാര്യ പോയി നോക്കാം.
ലാ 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 ലാ.
ഇപ്പൊ നോക്കിയോ?
അങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ
ഓ വാ.
എനിക്ക് തോന്നണില്ല ഇത് ഒട്ടിച്ചായിരിക്കുമെന്ന്.
ഒരു മനുഷ്യരടുത്ത് ഒന്നും പറയരുത്.
ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഒരാള് ഊതി പെരുപ്പിച്ചില്ല എങ്കിലും കഷ്ടപ്പെട്ടിരുന്ന് പെരുപ്പിച്ച ബലൂണെല്ലാം കൂടെ താഴെ നമ്മൾ വിടർത്തിയിട്ടപ്പോ
ആര് കട്ടത്? അടുത്ത് എടുത്തോണ്ട് വാ, ഇനി നാലെണ്ണം കൂടെ ഉള്ളു.
പൊട്ടി പൊട്ടി, നാലെണ്ണമൊന്നും ഇല്ല, ഒരെണ്ണം പൊട്ടി പൊട്ടി പോകുന്നു.
മൂക്ക് കൊത്തി.
സോ നമ്മള് നൂലിൽ കെട്ടിയിട്ട് ഈ
അടുത്തൊരു പ്രഹസനത്തിന്
ഇങ്ങനെ ചുറ്റി വെക്കാനാണ് പ്ലാന്.
എന്നിട്ട് ഞാൻ കേക്ക്
50 ബലൂൺ ഉണ്ടെന്ന് പാക്കറ്റിൽ എഴുതിയിരുന്നു. ഇപ്പൊ ഇത് 10 എണ്ണം തികച്ചില്ലല്ലോ.
നീ അവളെ മാറ്റി 9 കൊപ്പനെ കുമാരേ
പറ്റിച്ചു നമ്മളെ. നമ്മളിതൊക്കെ സെറ്റാക്കിയതാണേ, പക്ഷെ ഇത് മാത്രം ഫ്ലോപ്പായി പോയി. മിക്കവാറും വേറൊരു പാക്കറ്റ് വാങ്ങേണ്ടി വരും, അതിന് സമയമില്ല. ബട്ട് നെവർ മൈൻഡ്.
ഇങ്ങോട്ട്
ആദ്യം നമ്മൾ ആ കേക്ക് കട്ടിയ ഒരു സാധനം അവിടെ ഇട്ടേക്കുന്നുണ്ടാ, അതിൽ ചുറ്റ വെക്കാൻ താഴെ.
അച്ഛനെ വിളിക്കാം.
വേണ്ട, പിള്ളേരൂടെ കയറി വരും. ഓ മിനി ചേച്ചി ഇതൊക്കെ കാണൂലേ? എടോ അപ്പുറത്ത് കാണണ്ട, മിനി ചേച്ചിക്ക് നിക്കണ്ടേ അവിടെ? മിനി ചേച്ചി അവിടെ എവിടെ ഏറി നിക്കോ? ബലൂണിന്റെ മണ്ടേ കൂടെ നിക്കും.
എത്തി നിന്ന് കട്ട് ചെയ്താൽ മതി.
ഇനി ആ സ്റ്റൂൾ ഇങ്ങോട്ട് നീക്ക്. ഇതാണ് നമ്മളുടെ കുഞ്ഞു ഡെക്കറേഷൻ. ഇതൊക്കെ ഇവിടെ തിരിച്ചു വരുമ്പോ കുറെ തൂവല് മാത്രം കിടക്കും. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്.
പോവുകയാണ്.
ഓക്കെ, പോവുകയാണ്. സോ നേരെ നമുക്ക് നേമത്ത് പോണം.
നീ
നേമത്ത് പോയിട്ട് അവിടെ എന്റെ ബാഗുണ്ട്, അവിടെ നിന്നാണ് നേരെ വണ്ടി എടുക്കാൻ പോകുന്നത്. Okay, bye. മുജേ
നിനക്ക്
പറയുന്നത്
സോനാപരിയ
എവിടെ പോയ?
പറഞ്ഞു വിടും എന്ത് പേരുന്നാണ്.
It's so embarrassing to sit here like this.
ഇന്നല്ല ഇങ്ങനെ തൂക്കി.
Hello guys, surprise തന്നതാ, surprise
അദാനിയിലത് കിടക്കുന്നു. അപ്പൊ ഇവിടെ ഉണ്ടത് ഇവിടത്തെ അല്ല ലൈവ്
ഇത് നീ ലൈവ് ഒന്നും അല്ലല്ലോ.
നടന്നു ലൈവ് ആവില്ല.
സർപ്രൈസ് തന്നു, surprise.
ലൈവായാലും ഒന്നോ രണ്ടോ കാണുമോ?
The masterminds behind this surprise.
ഇവിടത്തെ നാശായി കിടക്കും. ഇല്ല, ഇതിലൊന്നും വരുന്നില്ല.
പുതിയ iPhone 17 Pro മാക്സുമായി മിനി ചേച്ചി.
ഫ്ലൈറ്റ് കയറാൻ പോണ എയർപോർട്ട് വിഷയാവും. ഇത് കൂടെ ഇങ്ങനെ ഇങ്ങനെ.
അഡിഡാസ് അഡിഡാസ് ആണ്.
കോൺവേഴ്സ്, നീ എന്നെ കുറിച്ച് എന്ത് കോൺവേഴ്സ്?
ഗൈസ്, അങ്ങനെ സടുപ്ഡേസ് തന്നു. അങ്ങനെ സടുപ്ഡേസുമായി രണ്ട് കള്ളിയും കള്ളനും. ക്യൂ തിരിഞ്ഞുപോയി. കള്ളനും കള്ളിയും. ഏ?
നീ ഒന്ന് പഠിച്ചു കുറത്താ.
ആര്?
കുറച്ചുകൂടെ surprise ആവും. വീഡിയോ എടുത്ത് റീലിടാൻ വേണ്ടി surprise. ഒരാളുടെ തയ്യൊക്കെ അടിച്ച് കാത്തിരിക്കാൻ.
പോവാ, റെഡിയാവും, പോവാ. അതൊക്കെ പോവാ, റെഡിയാവാം.
ഇനി പിള്ളേര്
എന്നുള്ള സ്ഥിര സീനാണിത്. എന്റെ കുട്ടി പിണങ്ങിയിരിക്കുകയാണ് ഗായ്സ്. അമ്മച്ചി വന്നിട്ട് എയർപോർട്ടിൽ വിളിക്കാനുള്ള ചാൻസ് തന്നില്ലല്ലേ?
എന്തെങ്കിലും മിണ്ടടാ.
ഏ, അയ്യോ, കൊച്ചിനെന്ത് അന്യനാ. ഗൈസ്, നമ്മൾ മിനിസേച്ചി വന്നിട്ടുണ്ട്. അപ്പം കേക്ക് നമ്മൾ ഒളിച്ചുകൊണ്ട് റൂമിൽ വെക്കണം. ഇതാണ് ടാസ്ക് ഇപ്പോഴത്തെ.
Happy birthday to you. Happy. പാവം, മരത്തിന് ഊതാൻ പറ്റിയില്ല.
അവക്ക് കിട്ടിയില്ലടി. നിനക്ക് ഞാൻ ഒരു കഷ്ണം മുറിക്കാൻ.
ഞാൻ കടിച്ചില്ലേ?
വൃത്തിയാക്കിട്ട് പോണേ. തോടാ.
നീ ഞങ്ങളൊന്നും കൊടുത്തൊന്നും എടുത്തില്ല.
എല്ലായിടത്ത്.
അസ്ലം കൊടുത്തില്ല.
അതിന് ഇതിന്റെ പൂവുണ്ട്, പിള്ളേർ കൊടുക്കണം, നോക്കി കൊടുക്കണേ.
ഇതിന്റെ അല്ലേ പൊടി, പൊട്ടിച്ചതിന്റെ പൊടിയുണ്ട്.
പൊട്ടിച്ച പൊടിയുണ്ട്.
പൂവാ പറിച്ചു കൊടുത്തത്.
ചോക്ലേറ്റ് വന്നോളൂ, വേറെ ഒന്നും വന്നില്ല.
നല്ല ഫ്ലോ.
ഇത് എടുത്തിട്ട് വേണം കൊടുക്കാൻ കൊച്ചുങ്ങൾക്ക്.
മെഴുകുതിരിയാണ്. ഫൂതിരി.
Bye guys.
കൊണ്ടുപോകേണ്ടി വരും.